നട്ടുച്ചയ്ക്ക് സൂര്യനസ്തമിച്ച വേദനയിലാണ് ഞങ്ങൾ ഗ്രാമിക കുടുംബം. ഗ്രാമിക ചാനലിന്റെ മുൻ എം ഡിയും ചെയർമാനും വഴിയും വഴികാട്ടിയും ഉപദേശകനും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അനിഷേധ്യ നേതാവുമായിരുന്ന കെ ഒ പ്രശാന്ത് വിടവാങ്ങി. അൻപത്തിമൂന്നാം വയസ്സിലാണ് ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത ആ മടക്കം.
പകരം വയ്ക്കാനില്ലാത്ത ഒരാളെന്ന് തീർത്തു പറയാവുന്ന വ്യക്തിത്വം, ഉള്ളത് ഉള്ളതുപോലെ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതം, എപ്പോഴും സ്നേഹസമ്പന്നൻ, ഭയന്ന് സമീപിക്കുമ്പോഴും നിറഞ്ഞ ചിരിയോടെ സ്വീകരിക്കുന്ന ഘനഗാംഭീര്യ വ്യക്തിത്വം, ഒരു നോട്ടം കൊണ്ട് ഒത്തിരി വിഷയങ്ങൾ പരിഹരിക്കുന്ന ഒരാൾ എന്ന സാന്നിധ്യമായിരുന്നു ഞങ്ങളുടെ മുൻ എം ഡി കെ ഒ പ്രശാന്തിൻ്റേത്. സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി അറിവുള്ള ആളായിരുന്നു അദ്ദേഹം. നിറനിലാവിൻ്റെ സാന്നിധ്യമെന്ന് ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്ക് പറയാമെങ്കിൽ അത് അദ്ദേഹമായിരുന്നു. അതുകൊണ്ടാണ് വീട്ടുകാർക്കും അതിലുപരി നാട്ടുകാർക്കും ഇത്രമേൽ പ്രിയപ്പെട്ടവനായത്. ഈ കാലയളവിൽ കണ്ണൂർ വിഷൻ ചാനൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറും P D I C M ഡിയുമായി കെ ഒ പ്രശാന്ത് പ്രവർത്തിച്ചു. സി ഒ എ മട്ടന്നൂർ മേഖലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ തുടക്കകാലം മുതലുള്ള പ്രവർത്തകനായിരുന്നു അദ്ദേഹം. മട്ടന്നൂരിലെ സിറ്റി കേബിൾ നെറ്റ്വർക്ക് മാനേജിംഗ് പാർട്ണറായ കെ ഒ പ്രശാന്ത് മട്ടന്നൂർ സ്വദേശിയാണ്. കുറച്ച് മാസമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഭാര്യ ഷീബയാണ്. മക്കൾ നന്ദിത കൃഷ്ണ, ശിവനന്ദ. സഹോദരങ്ങൾ പരേതനായ പ്രവീൺ ബാബു, പ്രത്യുഷ. പ്രിയപ്പെട്ട പ്രശാന്ത് സാർ, ഗ്രാമിക കുടുംബാംഗങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി.